ഗീതാഗോവിന്ദം സീരിയലിലെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവിടെയുള്ള എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ആരാണിങ്ങനെ അടിച്ചതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയം മാനേജർ വന്ന് പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെ മുഖംമൂടി ആക്രമണമൊന്നും ഉണ്ടാവാറില്ല എന്ന് പറയുമ്പോൾ രാധികമ്മ ദേഷ്യപ്പെട്ടിട്ട് വരുണിനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇല്ലാഞ്ഞിട്ടാണോ ഇവൻ്റെ തല അടിച്ച് പൊട്ടിച്ചത്, അത് ഒന്നല്ല രണ്ട് തവണ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഗോവിന്ദ ആലോചിക്കുകയാണ്, ഒരു തവണ അടിച്ചത് ഗീതു, രണ്ടാമത്തെ തവണ ആരായിരിക്കും അടിച്ചത്, ഇനിയിപ്പോൾ രേഖ തന്നെ ആവാനേ വഴിയുള്ളൂ ഗീതു പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഗോവിന്ദാണെങ്കിൽ സന്ധ്യ ആവാറായല്ലോ, ഇരുട്ടാവാനായി. അപ്പം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഗീതു എന്നെ കാണാണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ടാവും, എന്താ ഇവിടുന്ന് ഇപ്പോൾ പോകാൻ വഴി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകാൻ നിൽക്കുമ്പോഴത്തേന് രാധികാമ്മ കണ്ണാ എങ്ങോട്ടാ പോകണേ, ഇപ്പം എങ്ങോട്ടും പോകണ്ടെന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം നമ്മുടെ രാധികാമ്മയെ അയ്യപ്പേട്ടൻ കോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എടുത്തിട്ട് അനാർക്കലി അവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേന് രാധികാമ്മ ഒന്ന് ഞെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് സംസാരിക്കാനായിട്ട്, അവരൊന്നും കേൾക്കാൻ പറ്റില്ലല്ലോ. ആ സമയം നോക്കി നമ്മുടെ ഗോവിന്ദ് അത് മുതലെടുക്കുകയാണ്. നേരെ നമ്മുടെ ഗീതുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അവർ തമ്മിൽ കണ്ട് സങ്കടത്തോടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, എന്നോട് ദേഷ്യമാണോ, നീ പേടിച്ചു പോയാൽ ഞാൻ വരില്ലെന്ന് വിചാരിച്ചു, എൻ്റെ ഉള്ളിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ അടുത്തേക്ക് എന്തായാലും വന്നിരിക്കും, നീ ഉള്ളവിടെയാണ് എൻ്റെ സ്വർഗം എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഗോവിന്ദ് സ്നേഹത്തോടെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ പറയാണ് കേട്ടോ, ഇങ്ങനെ ഒളിച്ചും പാത്തുള്ള ഒരു ജീവിതമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരും അറിഞ്ഞ് നല്ല സ്നേഹത്തോടെ എൻ്റെ ഭാര്യയായിട്ട് തന്നെ കഴിയാനുള്ള ഒരു ദാമ്പത്യ ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഇങ്ങനെ തുടർന്നിട്ട് കാര്യമില്ല, എനിക്കെല്ലാം രാധികാമ്മയോട് പറയണമെന്നും പറഞ്ഞ് ഗീതുവിൻ്റെ കൈ പിടിച്ച് ചെല്ലുകയാണ് കേട്ടോ. ആ നേരം കൊണ്ട് മാനേജർ കിഷോറിനെ പൊക്കിയെടുത്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പുറത്തുണ്ടായിരുന്ന കപ്പിൾസില്ലേ, അവരുടെ റൂമിലേക്ക് കയറുമ്പോൾ ഇവനെ പിടിച്ചതാണ്, ഇവനാണ് ആ മുഖം മൂടി കള്ളൻ എന്നൊക്കെ പറഞ്ഞ് മാനേജർ പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളവർ നമ്മുടെ രാധികാമ്മ കിഷോറിനെ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ചെയ്തോലടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രാധികാമ്മയുടെ ഫോണിലേക്കൊരു കോൾ വരികയാണ്. ആ സമയം നോക്കി കിഷോർ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല. എന്നിട്ട് രാധികാമ്മയെ നോക്കി ഗോവിന്ദ് ചെല്ലുകയാണ് ചെയ്യുന്നത്. ആ സമയം ഗോവിന്ദ് രാധികാമ്മയും അനാർക്കലിയും തമ്മിലുള്ള ആ ഒരു ഫോൺ സംഭാഷണം കേൾക്കുകയാണ് ചെയ്യുന്നത്. അനാർക്കലിയായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് അറിയുമ്പോൾ ഗോവിന്ദ് ഞെട്ടിത്തരിച്ചു പോവാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം വിജയലക്ഷ്മി അമ്മ അന്ന് പറഞ്ഞ കാര്യമൊക്കെ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. അനാർക്കലിയെ വിളിച്ച കാര്യമൊക്കെ പറയുമ്പോൾ ആ കാര്യമൊക്കെ ഒന്ന് ഓർത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗോവിന്ദ് അന്തം വിടുകയാണ് ചെയ്യുന്നത്. ഗീതു എന്തോ സംസാരിക്കാനായിട്ട് വന്നപ്പോഴേക്കും ഗീതുവിനെ ഇങ്ങനെ സംസാരിക്കാതിരിക്കാത്ത രീതിക്ക് വായ അടച്ചു പിടിക്കുന്നുണ്ട് കേട്ടോ, ഒന്നും മിണ്ടല്ലേ എന്നുള്ള രീതിക്ക്. അങ്ങനെ ഗോവിന്ദ് അത് കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.